ക്രിസ്തുമസിലൂടെ ലോകത്തിന് ദൈവം നൽകുന്ന വാഗ്ദാനം എന്താണ്? Christmas എന്നത് മാനവരക്ഷയ്ക്കായി അല്ലെങ്കിൽ പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തിയ മനുഷ്യൻ്റെ വീണ്ടെടുപ്പിനായി ദൈവമൊരുക്കിയ പ്രത്യേക പ്ലാനും ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും നിർമ്മിക്കപ്പെട്ട മനുഷ്യനെ വീണ്ടെടുക്കേണ്ടതിനായി ദൈവം ഒരുക്കിയ പദ്ധതിയുടെ പ്രാരംഭ പടിയുമാണ് ക്രിസ്തു Christmas. നമുക്ക് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ ഇങ്ങനെ കാണുവാൻ കഴിയും: പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തിയ മനുഷ്യൻ്റെ രക്ഷയ്ക്കായി ദൈവം ഒരു വാഗ്ദത്ത മശിഹായെ അല്ലെങ്കിൽ ഒരു വീണ്ടെടുപ്പുകാരനെ അയക്കും. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും. അതെ, ആ വാഗ്ദത്ത മശിഹയുടെ ജനനമാണ് Christmas എന്ന് നാം വിളിക്കുന്ന ആഘോഷം. യെശയ്യാ പ്രവചനം ഒൻപതാം അധ്യായം അതിൻ്റെ ആറാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, യെശയ്യാ പ്രവചനം ഒൻപതാം അധ്യായം ആറാം വാക്യം, നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. അതെ, ഇവിടെ ദൈവമൊരുക്കിയ പദ്ധതി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, അത്ഭുതമന്ത്രി. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ആറ് ഏഴ് വാക്യം വായിക്കുമ്പോൾ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്ത ക്രൂശിലെ മരണത്തോളം തന്നെത്താൻ താഴ്ത്തിയ ദൈവപുത്രൻ താനാണ് അത്ഭുത മന്ത്രിയായി ദൈവവചനം പറയുന്നത്. രണ്ട്, സർവശക്തനാകുന്ന ദൈവം. അതെ, ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വാക്യം, എൻ്റെ ദൈവം മഹത്വ തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തീർത്തു തരുന്നവൻ. പിന്നെ ഈ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യം വായിക്കുമ്പോൾ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങൾ ഉണ്ട്. അതെ, വിശ്വസിപ്പാൻ യോഗ്യനായ രക്ഷകൻ.
അതെ, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ വേഷ വേഷത്തിൽ ദാസ്യരൂപം എടുത്തവൻ. അതെ, ആ ദൈവമാണ് സർവശക്തനാകുന്ന ദൈവം. ആ ദൈവമാണ് വീണ്ടെടുപ്പുകാരൻ. പിന്നെയും മൂന്നാമതായി നിത്യപിതാവ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യം വായിക്കുമ്പോൾ, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതെ, നിത്യജീവൻ കൊടുപ്പാൻ പര്യാപ്തമായ സർവശക്തനായ ദൈവം. ആ ദൈവം ലോകത്തെ സ്നേഹിച്ചു. എന്നെയും നിങ്ങളെയും ദൈവം സ്നേഹിച്ചു. മക്കളും അവകാശികളുമാക്കി ദൈവം തീർത്തു. ആ ദൈവം സമാധാന പ്രഭുവാണ്. തന്നിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകി. നാല്, സമാധാന പ്രഭുവായ ദൈവം. യെശയ്യാ പ്രവചനം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കയാൽ നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. സമാധാനം നഷ്ടപ്പെട്ട ലോകത്ത് സമാധാനം നൽകുന്ന സർവശക്തനാകുന്ന ദൈവം. അതെ, ഇന്ന് നാം കാണുന്ന ബഹളവും ആരവവും സാന്താക്ലോസും Christmas കേക്കും പാട്ടും ഡാൻസും ഒന്നുമല്ല. പിന്നെയോ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ നിത്യജീവൻ ലഭ്യമാകും. അതാണ് ക്രിസ്മസിൽ നമുക്ക് ലഭ്യമാകുന്ന വാഗ്ദത്തം. ആ വാഗ്ദത്തം പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.